എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ, എങ്ങനെയെങ്കിലും അജാസിന്റെ കള്ളത്തരം കണ്ടുപിടിക്കണം എന്ന് ഗോവിന്ദ് തീരുമാനിക്കുകയാണ്. കാരണം അപർണികനെ അജാസ് ചതിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ വിടാനായിട്ട് പാടില്ല. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അജാസിന്റെ കള്ളത്തരം പിടികൂടാൻ തന്നെ ഗോവിന്ദ് തീരുമാനിക്കുകയാണ്. അതിന് ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ അജാസിന്റെ വീട്ടിലേക്ക് പോവാ. ഗോവിന്ദ് പതിവ് പോലെ തന്നെ ഓഫീസിലേക്ക് വന്നു. ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ അജാസ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് അജാസിനെ വിളിച്ചിട്ട് അജാസ് കോളും എടുക്കുന്നില്ല. എന്തായിരിക്കും പോലും അജാസിനെ വിളിച്ചിട്ട് കിട്ടാത്തെ. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, അജാസിന്റെ വീട്ടിലൊന്ന് പോയി നോക്കാം, എന്തായതൊന്നും അറിയത്തില്ല. പോരാത്തതിന് അവർണയെ പറഞ്ഞ വാക്കുകളൊക്കെ ആയിരുന്നു മനസ്സ് നിറയുണ്ടായിരുന്നേ. അജാസ് തന്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, നിധി പോലെ കാത്തു സൂക്ഷിച്ചു പരിപാലിക്കുന്നുണ്ട്. തന്നോട് ഇഷ്ടമില്ലെങ്കിൽ, തന്നോട് പ്രണയമില്ലെങ്കിൽ പിന്നെ എന്തിനാ അജാസ് അതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നേ? അതിന്റെ കാര്യമുണ്ടോ? ഒരു പെങ്ങളുടെ സ്ഥാനത്താ കാണുന്നെങ്കിൽ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഗീതുവിനെ പെങ്ങളെ പോലെ കാണുന്നാണെങ്കിൽ ഗീതുവിന്റെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കണ്ടേ? അതൊന്നും സൂക്ഷിച്ചു വെച്ചിട്ടില്ല. അതുപോലെ തന്നെ വേറെ ആരുടെ സാധനങ്ങളൊന്നും സൂക്ഷിച്ചു വെച്ചിട്ടില്ല. പിന്നെ എന്തിനാ അപർണയുടെ മാത്രം സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമില്ലോ. അങ്ങനെയാണെങ്കിൽ ആ കള്ളത്തരം കണ്ടുപിടിക്കണം എന്നൊക്കെ കരുതിയിട്ട് ഗോവിന്ദ് നേരെ അജാസിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അജാസ് വന്ന് കഥ തുറക്കണം. ഗോവിന്ദിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തെ ഒരു നിമിഷം ഒന്ന് പതറി. അല്ല എന്താ ഗോവിന്ദ് സാർ ഇവിടെ എന്താന്ന് ചോദിക്കുക. അല്ല ഞാൻ വിളിച്ചിട്ടെന്താ അജാസ് കോൾ എടുക്കാത്തെ? അത് പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് ഗോവിന്ദ് അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറിയിട്ട് ചോദിച്ചു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞാ. എന്ത് കാര്യങ്ങള്? അല്ല അപർണയും നീയും തമ്മിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം? ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല എന്ന് പറയണ. വെറുതെ കള്ളത്തരം പറയണ്ട, നീ അവളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഒഴിവാക്കാനാ? ഞാനെന്തിനാ ഒഴിവാക്കണേ? അതിന്റെ കാര്യം എന്താന്ന് ചോദിക്കുക. അജാസെ എന്റെ അടുത്ത് നീ കള്ളത്തരം പറയണ്ടെന്ന് പറയണ. അയ്യോ ഞാൻ കള്ളത്തരം പറയുന്നില്ല സാർ, ഞാൻ ഒഴിവാക്കുന്നില്ല. പിന്നെ അവർണികനെ മുമ്പത്തെ പോലെ ഞാനിപ്പോ അത്രയ്ക്ക് അടുപ്പം കാണിക്കുന്നില്ല, കാരണം എനിക്ക് അതിന്റെ സമയം കിട്ടാറില്ലെന്ന് പറയണ. പിന്നെ കിഷോർ മരിച്ച സമയത്ത് ഇത്തിരി കൂടുതൽ അടുപ്പം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കിഷോർ മരിച്ചോണ്ട് ആ വിഷമമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാ, അതിനപ്പുറത്ത് ഒന്നുമില്ല എന്ന് പറയണ. കേട്ടതും ഗോവിന്ദ് ചോദിച്ചു, അത്രയ്ക്ക് ഉള്ളോന്ന് ചോദിക്കണേ. അതെ ഞാനെന്തിനാ ഗോവിന്ദ് സാറിന്റെ അടുത്ത് കള്ളത്തരം പറയണെന്ന് പറയണ. ഇത് പറഞ്ഞിട്ട് അജാസ് ഇങ്ങനെ താഴേക്ക് നോക്കുകയാണ്. ഗോവിന്ദന് മനസ്സിലായി നേരാണ് പറയുന്നെങ്കിൽ മുഖത്ത് നോക്കി അത് പറയാം. കള്ളത്തരമായതുകൊണ്ട് അജാസിന് മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. പിന്നീട് ഒന്നുമില്ലാപ്പെട്ട് ഗോവിന്ദ് എന്ത് ചെയ്യാണ്, ആ ഡ്രോയുടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപ്പം ഗീത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രോയ്ക്കുള്ളിലാണ് അജാസ് ആ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അപർണയുടെ. പിന്നീട് പതുക്കെ ആ ഡ്രോ പോയി തുറക്കുവാണ്. അപ്പൊ ഡ്രോ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് അപ അപർണികയുടെ ഒരു ക്ലിപ്പ്, പിന്നെ ഒരു ജോഡി ചെരുപ്പ് എന്ന് വേണ്ട ആ അവർണിക ചുണ്ട് തുടച്ച ആ ടവല് ചോക്ലേറ്റ് കഴിച്ചിട്ട് അത്, അങ്ങനെ എല്ലാ സാധനങ്ങളും. പിന്നെ ഒരു പേഴ്സ്, അതിനകത്ത് അവർണികയുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതിയ ആ ഒരിത് ഒരു നോട്ടും കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം എടുത്തു. എടുത്തിട്ട് അല്ല ഇതാരുടെയാ എന്താന്നൊക്കെ ചോദിക്കണം. ഒരു നിമിഷം അജാസ് ഒന്ന് പതറി. അല്ല അത് പിന്നെ ഞാൻ സത്യം പറ അജാസേ, എൻ്റെ അടുത്ത് എന്തിനാ കള്ളത്തരം പറയണെന്ന് ചോദിക്കണം. അത് പിന്നെ ഇത് അവർണയുടെ അല്ലേന്ന് ചോദിക്കണം. അല്ല അത് സാറിന് എങ്ങനെ മനസ്സിലായി? ഉം അജാസേ എൻ്റെ അടുത്ത് കള്ളത്തരം പറയാൻ നിൽക്കരുതെന്ന് പറയണേ എന്നും പറഞ്ഞിട്ട് ഓർമ്മ ആ ചെകിടത്തങ്ങോട്ട് കൊടുക്കു കൊടുക്കുവാണ്. പെട്ടെന്ന് അജാസിന് എന്തോ പോലെ തോന്നി. അജാസ് പറഞ്ഞു, അല്ല പിന്നെ സാർ ഞാനിത് ഒളിക്കാനൊന്നും വേണ്ട വേണ്ട, കൂടുതൽ വീണെടുത്ത് കടന്ന് ഉരുളണ്ട, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നീ എന്താ ചെയ്തേ? ഇപ്പൊ ഈ അടിച്ചത് എന്തിനാണെന്നറിയാവോ? ഇതേ അവർണയുടെ സാധനങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചു വെച്ചാനൊന്നും അല്ല, പക്ഷേങ്കില് കിഷോറിനെ അവിടെ കൊണ്ട് കുഴിച്ചിട്ടേനാന്ന് പറയണം. കിഷോറിനെ കൊണ്ട് കുഴിച്ചിട്ടോ? എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. അവിടെ കൊണ്ട് കുഴിച്ചിട്ടാ നീയാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായെന്ന് പറയാണ്. പിന്നെ ഞാൻ ഇത്രയും നാളായിട്ട് നിന്നോടത് വെളിപ്പെടുത്താതിരുന്നാന്ന് പറയണം. പിന്നീട് അജാസിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോവിന്ദ് ഇത്രമാത്രം ബുദ്ധിമാനാണോ എന്നൊരു ചിന്ത അജാസിന്റെ മനസ്സിലേക്ക് ഉണ്ടാവണം. പിന്നീട് ചോദിച്ചു, എന്തിനാ അജാസേ അവർണയെ ഇഷ്ടമാണെങ്കിൽ പിന്നെ അവൾ എന്തിനെങ്ങനെ അവോയ്ഡ് ചെയ്യുന്നു ചോദിക്കാം. അത് പിന്നെ സാർ ഞാനും അവളും കൂടെ ചേരത്തില്ല, അറിയാലോ എന്റെ ബാക്ക്ഗ്രൗണ്ടും അവളുടെ ബാക്ക്ഗ്രൗണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന്. പോരാത്തനും അവളുടെ ഡാഡിക്ക് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഇഷ്ടമില്ല, ഞങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നേ ഇഷ്ടമില്ല. പിന്നെ എന്തിനാ വെറുതെ അവളെ ഈ ബന്ധത്തിലേക്ക് വലിച്ചിഴച്ച് അവളുടെ ജീവിതം നശിപ്പിക്കണമെന്ന് ചോദിക്കാം. ഓഹോ അങ്ങനെയാണല്ലേ, കിഷോറുമായിട്ട് അവളുടെ നല്ല ജീവിതമായിരുന്നല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയാം, കിഷോറിനേക്കാളും എന്തുകൊണ്ട് നൂറ് ഭേദം അവരുടെ കഴുത്തിൽ താലി ആർത്താനുള്ള യോഗ്യത നിനക്ക് അജാസ ഉള്ളേന്ന് പറയാ. അല്ല അത് പിന്നെ ഗോവിന്ദ് സാർ ഞാൻ കൂടുതൽ നീ പറയണ്ട, പാവം അവള്, അവളെ ഇത്രമാത്രം വേദനിപ്പിക്കാൻ മാത്രം നിനക്ക് എങ്ങനെ കഴിയുന്നടാ? അറിയാലോ അവൾ അല്ലെങ്കിൽ തന്നെ കുറെ വേദന തിന്ന തിന്നാണ്, രഹ്റമങ്ങളുടെ മോളാണ്. ഞാൻ വേണമെങ്കിൽ അവളോട് സംസാരിക്കാം, കാര്യങ്ങളൊക്കെ ഡീലാക്കാന്ന് പറയാ. വേണ്ട, ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും പറയാൻ പോണ്ടെന്ന് പറയണം. ഉം പറയാൻ പോണ്ട പോലും. ദേ നമ്മൾ തമ്മിൽ ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക, അറിയാലോ പല കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കാനായിട്ട്. അതിനിടയ്ക്ക് നീ ഇതുപോലത്തെ ഓരോ പോക്കൃത്തരങ്ങളും ഒപ്പിച്ചോണ്ട് വന്നേക്കരുതെന്ന് പറയണം. അയ്യോ ഞാനൊന്നിനും വന്നിട്ടില്ല സാറെന്നൊക്കെ പറഞ്ഞ. അതെ അതെ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗോവിന്ദ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ ഗോവിന്ദ് നേരെ കമ്പനിയിലേക്ക് വരുവാണ്. ഈ സമയത്താണ് കട്ടക്കലിപ്പോട് കൂടിയിട്ട് ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. കാരണം ഗീതുവിന് ആകെപ്പാടെ വിഷമമായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ആ വരുണ്ട കാര്യത്തിലായിരുന്നു, വരുൺ വരുണ്ട കാര്യത്തില വിനോദിന്റെ കാര്യത്തില് സ്വന്തം ആങ്ങളിങ്ങനെ കുടിച്ച് നശിച്ചു പോന്നു. അതോടൊപ്പം തന്നെ പ്രിയയുടെ ജീവിതം താറുമാറാവല്ലോ എന്ന് കരുതിയിട്ട് ആർക്കൊരു ഉത്തരവാദിത്വം ഇല്ല. അവനെ രണ്ടെണ്ണം പോയി പൊട്ടിച്ചിട്ട് ആ ദേഷ്യത്തോടെ ഓഫീസിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കയറിയപ്പോ തന്നെ ഗോവിന്ദ് ചോദിച്ചു, എന്ത് പറ്റും മുഖമൊക്കെ കടന്നിട്ട് കുത്തി പോലെ ഇരിക്കണമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഗീതമുള്ള സത്യങ്ങളൊക്കെ പറയണം. വിനോദിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എത്രയും പെട്ടെന്ന് അവൻ ഈ കമ്പനിയിലേക്ക് വിളിപ്പിക്കണം. അവൻ ഇവിടെ ഇരുന്ന് ജോലി ചെയ്താൽ മതി. വീട്ടിലിരുന്ന് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതെ അവന്റെ ജീവിതം താർന്നു പോകും കണ്ണേട്ടാ, ഇനി അത് വേണ്ടാന്ന് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ദേഷ്യം വന്നു ഗോവിന്ദന്. ഗോവിന്ദ് പറഞ്ഞു, നിന്റെ ആങ്ങളെ ആയതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുന്നു, ബാക്കി ആരെങ്കിലും ആണെങ്കിൽ ഞാൻ ഭൂമിയെ വെച്ചേക്കില്ല. എന്റെ പ്രിയയുടെ മനസ്സൊന്ന് നൊന്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കില്ലെന്ന് അറിയാലോ. പെട്ടെന്ന് ഗീത പറഞ്ഞു, ഈ ഒരു തവണത്തേക്കോട് ക്ഷമിക്കുക, അവനിട്ട് കൊടുക്കാനുള്ള ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പൊ കണ്ണേട്ടനായിട്ടൊന്നും പറയാൻ പോണ്ട, നാളെ മുതൽ അവൻ വന്ന് ജോലി ജോയിൻ ചെയ്യട്ടെ, പിന്നത്തെ കാര്യങ്ങൾ എന്താന്ന് നമുക്ക് നോക്കാം. കാരണം നമ്മുടെ ഒരു മേൽനോട്ടം ഇവിടെ ഉണ്ടെങ്കിൽ അവന് പണ്ടത്തെ പോലെ കൂത്താടാനൊന്നും പറ്റില്ലെന്നൊക്കെ പറയണം. ഗോവിന്ദ് പറഞ്ഞു, എന്റെ മോളെ ഇല്ലാതാക്കാൻ വരെ നോക്കിയതാ, എന്നിട്ട് പോലും അവനോട് മാപ്പ് കൊടുത്തു. ആ കാരണം മാധവിന്റെ അച്ഛനാണല്ലോ എന്നൊരു പരിഗണന കൊടുത്തിട്ട്, പക്ഷെ ഇനി ആ പരിഗണന ഉണ്ടാകത്തില്ല, അത് അവനോടൊന്ന് പറഞ്ഞേക്കാനൊക്കെ പറയണം. അപ്പോഴേക്കാണ് ഗീതു ബോർഡിൽ ആ പേരുകളൊക്കെ എഴുതി വെച്ചേക്കുന്നത് കണ്ടത്. രാധികാമ്മ അങ്ങനെ വരണം അങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നത്. അല്ല ഇതെന്താ കണ്ണേട്ടാന്ന് ചോദിക്കുക. ഇതോ, ഇത് ഞാനും അജാസും കൂടെ കണ്ടെത്താൻ പോകുന്ന സത്യത്തിന്റെ അതിലേക്കുള്ള ഒരു ഒരു മാർഗം മാത്രമാണെന്ന് പറയണത്. ഏ മാർഗോ? എനിക്കൊന്നും മനസ്സിലായല്ലോ. ഞങ്ങൾ കുറെ കുറുക്ക് വഴികളൊക്കെ തേടി ഓരോരുത്തരെ പേരെഴുതിയിട്ടിട്ട് അവരുമായിട്ട് മാച്ചാകുമെന്നൊക്കെ നോക്കിയതാന്ന് പറയണ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞു, അല്ല ഇതങ്ങോട്ട് സെറ്റാകുന്നില്ലോ എന്ന് പറയണേ. എന്ത്? അല്ല ഈ ഭാസ്കരൻ, അതെ ഈ ഭാസ്കരൻ എന്നൊരു വ്യക്തി ഉണ്ടെന്ന് പറയണേ. ഇപ്പൊ എനിക്ക് നല്ല സംശയം, ഈ ഭാസ്കരൻ തന്നെയാണോ ഈ വന്നിരിക്കുന്ന സത്യദാസെന്ന്? ഏ അങ്ങനെയാ? അതെ, മിക്കവാറും അതിനാവാനാണ് ചാൻസ്. അങ്ങനെയാണെങ്കിൽ ഈ ഭാസ്കരന് രാധികാമ്മയുടെ മുൻ ഭർത്താവ് എന്ന് പറയണ. അങ്ങനെയാണ് വരുൺ മകനുമായിരിക്കും. അതുകൊണ്ടായിരിക്കും രാധികാമ്മ ആ കൺമുന്നിൽ പോലും പെടാതെ മാറി നടക്കണമെന്ന് പറയാ. ഇത് പുതിയൊരു അറിവായിരുന്നു ഗീതുവിനെ സംബന്ധിച്ചിടത്തോളം. ഗീതുവിന് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഗോവിന്ദ് കേട്ടിട്ടുണ്ട് ഭാസ്കരൻ എന്നാണ് ഭർത്താവിന്റെ പേരെന്നൊക്കെ. അപ്പം അങ്ങനെയാണെങ്കിൽ അത് ഇയാൾ തന്നെ ആയിരിക്കും. അങ്ങനെ ആ സത്യത്തിലേക്ക് ഗീതവും ഗോവിന്ദും കൂടെ എത്തിച്ചേരുകയാണ്. ആ സമയം ഗീതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങേർക്ക് കണ്ണ് കാണാം, നമ്മുടെ മുന്നിൽ അഭിനയിക്കുക. മിക്കവാറും രാധികാമ്മയും വരുണും അയാളും ഒക്കെ ചേർന്നിട്ട് വലിയ പണി തന്നെയായിരിക്കും നടത്തിക്കൊണ്ടിരിക്കുന്നവിടെ. ഒരു പക്ഷെ ആമാടപ്പെട്ടി പോയതിന്റെ പിന്നിൽ അവർക്കും എന്തെങ്കിലും പങ്കുണ്ടായിരിക്കും. അവരെല്ലാരും കൂടെ ചേർന്നിട്ട് ഒരുമിച്ചായിരിക്കും എന്ന് പറയണേ. ഇത് കേട്ടപ്പം ഗോവിന്ദ് പറഞ്ഞു, എന്തായാലും കൃത്യസമയത്ത് തന്നെ അത് പിടികൂടാൻ പറ്റില്ലോ, അയാൾക്ക് അതുകൊണ്ട് അവിടെ നിന്ന് കടന്നു കളയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. പക്ഷെ എന്നാൽ രാധികാമ്മ അങ്ങനെ വിളിച്ചടേണ്ട കാര്യം എന്താന്ന് എനിക്ക് മനസ്സിലാത്തേ. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, ഒരുപക്ഷെ രാധികാമ്മയ്ക്ക് പേടിയുണ്ടായിരിക്കും, നമ്മളെങ്ങാനും അറിയുവോ ഇനിയിപ്പോ വരുണേട്ടന്റെ അച്ഛന് ഈ പറയുന്ന സത്യദാസ് എന്ന് പറയുന്ന ആള് അന്ന് നമ്മൾ അറിയുമോന്ന് പേടിച്ചിട്ടായിരിക്കും എത്രയും പെട്ടെന്ന് സത്യദാസിനെ ഇവിടുന്ന് ഓടിച്ചു വിടാൻ ശ്രമിക്കുന്നത്. പിന്നീട് ഗീതു പറഞ്ഞു, ഇപ്പോഴേ എനിക്ക് സമാധാനമായത്, കാരണം വിജയലക്ഷ്മി അമ്മയുടെ ഭർത്താവല്ല സത്യദാസ് എന്ന് തെളിഞ്ഞല്ലോ, ആ ഒരു സമാധാനം മാത്രം എനിക്ക് പൊള്ളെന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഇത് ഈ പറയുന്ന രഞ്ജു അയാളുടെ മോളെല്ലാം തെളിയിക്കണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഇങ്ങനെ ഒന്ന് ആലോചിച്ചു ഗോവിന്ദ്. എന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഇങ്ങനെ ആലോചിക്കണം. പിന്നീട് ഗോവിന്ദ് പെട്ടെന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഡി എൻ എ അങ്ങ് നടത്ത നടത്തിയാലോന്ന് ചോദിക്കുക. അത് ശരിയാ, ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്താം, അയാളുടെ മോളാണോ ഈ പറയുന്ന രഞ്ജു എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ നല്ല ഐഡിയ തന്നെയാന്ന് പറയണേ. പക്ഷെ അയാളെ എങ്ങനെയാലും കൊണ്ടുവരണം, ലാബിലേക്ക് കൊണ്ടുവരണം. അതിനെന്ത് ചെയ്യാൻ പറ്റും നോക്കാം, നമുക്ക് എന്തേലും ഒരു തന്ത്രം പ്രയോഗിച്ച് നോക്കാന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഗീതവും ഗോവിന്ദും കൂടെ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. അപ്പൊ ഇനി രഞ്ജു അയാളുടെ മോളാണെന്നുള്ള കാര്യം അറിയണം, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുക. അങ്ങനെ പിന്നീട് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അയാൾക്ക് കണ്ണ് കാണത്തില്ലെന്നല്ലേ പറയണേ. അപ്പൊ ഗീതുവിനും ഗോവിന്ദനും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അയാൾക്ക് കണ്ണ് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യത്തില്. കണ്ണ് കാണാന്നുള്ള നിഗമനത്തിൽ അവസാനം ഗീതു ഒത്തിച്ചേരുവാണ്. ഗീതു അത് ഗോവിന്ദനോട് പറയുകയും ചെയ്തു. ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതേ കാലം അയാൾ ഇവിടെ വെച്ച് വാഴിക്കാൻ പറ്റില്ല. അയാളും കൂടെ ചേർന്നിട്ടായിരിക്കും ഈ ചതികളെല്ലാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഈ കുടുംബത്തെ കുളം തോണ്ടാൻ പോലും അയാളും അയാളുടെ മകനൊന്നും എന്നാ വെറുതെ ഇരിക്കത്തില്ല. അവരെ ഈ കുടുംബ കുടുംബം കുളം തോണ്ടാനായിട്ട് തുടങ്ങുമെന്ന് പറയാണ്. അതിനു മുമ്പ് അവരെ ഈ വീട്ടിൽ നിന്ന് അവരുടെ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിച്ച് നമുക്ക് ഓടിക്കണമെന്ന് പറയാണ്. പിന്നീട് ഗീത പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ഡി എൻ എ ടെസ്റ്റിന്റെ ഇതുമായിട്ട് മുന്നോട്ട് പോകാന്ന് പറയാണ്. പക്ഷെ അയാളെ ഇവിടുന്ന് കൊണ്ടുവരണ കൊണ്ടുപോകണമെങ്കിൽ റിസ്ക് തന്നെയാണ്, എന്ത് പറഞ്ഞു കൊണ്ടുപോകും. അവസാനം ഗോവിന്ദ് പറഞ്ഞു, അതെ അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് പുറത്ത് പോകണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഭാസ്കരനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് നിൽക്കുന്ന ഒരു ലാബിലേക്കാണ്. ഭാസ്കരന് കണ്ണ് കാണാലോ, ഭാസ്കരന് മനസ്സിലായി. പിന്നീട് പറഞ്ഞു, അല്ല എന്താ ഇവിടേക്ക് വന്നതെന്ന് ചോദിക്കാ. ഇവിടെ ഹോസ്പിറ്റലല്ലേ, കുറച്ച് ചെക്കപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത്രയും വയസ്സും പ്രായമൊക്കെ ആയിരുന്നല്ലേ, ചിലപ്പോൾ കണ്ണിന് കാഴ്ചശക്തി തിരികെ കിട്ടിയാലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നടത്തണമെന്ന് പറയണ. എന്തോ ഒരു പന്തികേട് ഭാസ്കരന് തോന്നി, ഇവരെന്തോ തന്നെ കുടുക്കിലേക്കാണല്ലോ കൊണ്ടുവരുന്നതെന്നുള്ള കാര്യമൊക്കെ. പിന്നീട് അങ്ങനെ ഭാസ്കരനോട് ബ്ലഡ് എടുക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഭാസ്കർ പറഞ്ഞു, ഏ ബ്ലഡ് എടുക്കാനോ, എന്തിന്? അല്ല അത് ഈ ടെസ്റ്റിന്റെ ഫലമൊക്കെ ആയിട്ടാന്ന് പറയണ. അങ്ങനെ ഭാസ്കരനിട്ടുള്ള പണി ഗീതവും ഗോവിന്ദും തമ്മിൽ കൊടുക്കുകയാണ്. കാരണം ആണോ ഇല്ലയോ എന്ന് അറിയണ്ടേ, അതിന്റെ റിസൾട്ട് വന്നാൽ അറിയാനായിട്ട് സാധിക്കും. ആ അതുപോലെ തന്നെ ആണോ അല്ലയോ എന്നൊക്കെ രഞ്ജുവിന്റെ ബ്ലഡ് എടുക്കുകയാണെങ്കിൽ അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ അവർ അവസാനം ആ ഉദ്യമത്തിൽ വിജയം കണ്ടെത്തുകയാണ്. അവസാനം അങ്ങനെ ആ കാര്യം കണ്ടെത്തി, ഭാസ്കരന്റെ മോളല്ല രഞ്ജു എന്നുള്ള സത്യം കണ്ടെത്തുകയാണ്. ഒരു കാര്യം ഉറപ്പായി, അങ്ങനെയാണെങ്കിൽ വിജയലക്ഷ്മിയുടെ അമ്മയുടെ ഭർത്താവല്ല ഒന്നുമല്ല. അപ്പൊ ഈ ഭാസ്കരന് ഉദ്ദേശിച്ച പോലെ തന്നെ രാധികാമ്മയുടെ ഭർത്താവ് തന്നെയാണ്. രാധികാമ്മയുടെ ഭർത്താവ് ഭാസ്കരനാണ്, പിന്നെ വരുൺ മോനുമാണ്. അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ എന്ന് ചില നിഗമനത്തിലൊക്കെ ഗോവിന്ദ് എത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഒരു കാര്യം ഉറപ്പായി, ഇനിയിപ്പോ അധികം വൈകാതെ തന്നെ സത്യങ്ങളൊക്കെ പുറത്താവും. പുറത്തായി കഴിയുമ്പത്തേനുമാണ് ഇനിയിപ്പോ രഞ്ജു ആരെന്നുള്ള ചോദ്യം വീണ്ടും ഉയരും. അങ്ങനെ വന്നിട്ട് അനാർക്കലിയുടെ മോളാന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.